Kottayam കുറുപ്പന്തറയിൽ ഗർഭിണിയെ ഭർത്താവിന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് മരിച്ച യുവതിയുടെ ബന്ധുക്കൾ. ഭർത്താവുമായുള്ള വഴക്കിനെ തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്നാണ് അമ്മ പറയുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ഞായറാഴ്ച രാത്രിയാണ് കുറുപ്പന്തറ മാഞ്ഞൂർ സ്വദേശി അഖിൽ മാനുവലിന്റെ ഭാര്യ അമിത ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ചത്. സംഭവം നടക്കുമ്പോൾ ഭർത്താവ് അഖിൽ വീട്ടിലുണ്ടായിരുന്നില്ല. അമ്മയെ ഫോണിൽ വിളിച്ച് മക്കളെ സംരക്ഷിച്ചുകൊള്ളണമെന്നാവശ്യപ്പെട്ട ശേഷമാണ് അമിത ആത്മഹത്യ ചെയ്തത്.
വിളിച്ച് വിളിച്ചായിരുന്നു. അമ്മേനെ അമ്മ ഫോണെടുത്തു. പുള്ളി നേഴ്സായിരുന്നു. അച്ഛൻ അച്ഛനമ്മ കൊച്ചുങ്ങളെ നോക്കണം, ഇനി കൊച്ചങ്ങ് അങ്ങ് കൊടുത്തേക്കരുതെന്ന് പറഞ്ഞു അങ്ങോട്ട്.
അഖിൽ വഴക്കിട്ടതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എട്ട് മാസം ഗർഭിണിയായിരുന്നു അമിത. നാലര വർഷം മുൻപായിരുന്നു അഖിലുമായി അമിതയുടെ വിവാഹം. അമേയ, അന്ന എന്നിങ്ങനെ രണ്ട് മക്കൾ കൂടി ഇവർക്കുണ്ട്. വിവാഹ സമയത്ത് മകൾക്ക് നൽകിയ സ്വർണവും പണവും ഭർത്താവ് ദുർവ്യയം ചെയ്തു എന്നാണ് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നത്. അമിതയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ കടുത്തുരുത്തി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. അമിതയുടെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. റിപ്പോർട്ടർ, കോട്ടയം.